ചേട്ടാ, തൊണ്ടി മുതൽ തിരിമറി കേസിൽ മുൻ മന്ത്രി ആന്റണി രാജുവിനും കൂട്ടുപ്രതിക്കും മൂന്ന് വർഷം തടവിന് വിധിച്ചിരിക്കുകയാണ്. ഇപ്പം ഈ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണല്ലോ. അപ്പോൾ സർക്കാരിനും ആന്റണി രാജുവിനും ഈ വിധി വലിയൊരു കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഈ കേസിന്റെ നാൾ വഴികളെ കുറിച്ചൊന്ന് പറയാമോ?
ഈ കേസിലെ ഏറ്റവും രസകരമായ വസ്തുത എന്ന് പറയുന്നത് ഈ കേസിലെ പ്രതി പുറത്തും വാദിച്ച വക്കീൽ അകത്തും.
ഉം. അകത്തും
അതാണ്. ഇത് എത്രയോ വർഷമായി ആന്റണി രാജുവിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കേസാണ്.
ഉം.
ആന്റണി രാജു രണ്ടായിരത്തി ആറിൽ നിയമസഭയിലേക്ക് മത്സരിക്കാനായിട്ട് വരുന്ന സമയത്ത്, തിരുവനന്തപുരം വെസ്റ്റിൽ മത്സരിക്കാൻ വരുന്ന സമയത്ത് അന്ന് ഈ കേസ് പുനരന്വേഷണം തുടങ്ങുന്ന സമയമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ വലിയ പ്രതിഷേധം ഉണ്ടാകും. അങ്ങനെ അന്ന് വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇടപെട്ടിട്ട് ആന്റണി രാജുവിനെ മത്സരരംഗത്ത്, അത് കേരള കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയമാണ്, അന്ന് അദ്ദേഹത്തെ മാറ്റിയിട്ട് സുരേന്ദ്രൻ പിള്ളയാണ് മത്സരിക്കുന്നത്.
ഉം.
സുരേന്ദ്രൻ പിള്ള അന്ന് മന്ത്രിയായെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
അപ്പോൾ ആന്റണി രാജുവിനെ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെയായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കേസാണിത്.
ഉം.
അപ്പോൾ അതിൻ്റെ പരിസമാപ്തിയിലെത്തിയിരിക്കുന്നു. ഇനി അദ്ദേഹത്തിനൊരു രാഷ്ട്രീയ ഭാവി, ഇനി അപ്പീൽ പോവും. അപ്പീൽ പോയി അവിടെയും ഈ കേസിൽ തിരിച്ചടി ഉണ്ടാകുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇനിയൊരു രാഷ്ട്രീയ ഭാവി ഇല്ല.
ഉം.
അതായത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പേര് ജനാധിപത്യ കേരള കോൺഗ്രസ് എന്നാണ്. കേരള കോൺഗ്രസ് ഒരുപാട് പാർട്ടികളുണ്ട്, അതിൽ അദ്ദേഹം കൊണ്ടു നടക്കുന്ന ഒരു പാർട്ടിയാണ്.
ഉം.
അദ്ദേഹം തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട നേതാവ്. ആ പാർട്ടിയും അതോടുകൂടി ഇല്ലാതാകും. അതിനകത്തുള്ള ആളുകളൊക്കെ മറ്റ് കേരള കോൺഗ്രസ് ഗ്രൂപ്പുകളിലേക്കൊക്കെ പോകും.
ഉം.
ഈ കേസിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലാം തീയതിയാണ്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. അതായത് നമ്മുടെ പുതിയ കുട്ടികൾക്കൊക്കെ ഇതൊരു
ഉം.
കേട്ട് മാത്രം പരിചയമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ തൊണ്ണൂറ് ഏപ്രിൽ നാലാം തീയതി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഓസ്ട്രേലിയൻ പൗരൻ ആൻഡ്രൂ സാൽവദോർ എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ പൗരൻ്റെ പക്കൽ നിന്ന് ഹാഷിഷ് പിടികൂടുന്നു.
ഉം.
അയാളുടെ അടിവസ്ത്രത്തിൽ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ അമ്പത്തി അഞ്ച് ഗ്രാമും അതുപോലെ തന്നെ ആറ് പോയിൻറ്റ് അഞ്ച് ഗ്രാമുമുള്ള രണ്ട് ഹാഷിഷ് പൊതികളാണ് ഉണ്ടായിരുന്നത്.
ഉം.
ഇയാളെ പിടികൂടുന്നു. വലിയതുറ സ്റ്റേഷനിലെ സി ഐ ജയമോഹൻ്റെ നേതൃത്വത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തി ഇയാളുടെ മൂന്ന് തൊണ്ടി മുതലും അതുപോലെ മൂന്ന് മഹസറുകളും ആയിട്ട് ഇയാളെ തൊണ്ടി മുതലുകൾ വഞ്ചിയൂർ രണ്ടാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നു.
ഉം.
ഇപ്പോൾ തൊണ്ടി മുതലെന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട, നമ്മൾ സിനിമ കേട്ടില്ലേ, തൊണ്ടി മുതലും ദൃക്സാക്ഷിയും എന്ന് പറഞ്ഞ പോലെയാണ് ഇതിനകത്ത് തൊണ്ടി മുതലും മന്ത്രി എന്ന് മാറ്റണം.
ഉം.
അവിടെ മുതലാണ് ഈ കഥ ആരംഭിക്കുന്നത്. കഥയല്ല, യഥാർത്ഥത്തിൽ നടന്ന സംഭവം ആരംഭിക്കുന്നത്.
ഉം.
ഇതിനകത്ത് ഈ ആന്റണി രാജുവിന് വലിയ പണി കിട്ടിപ്പോയത് ഇന്നത് അന്ന് അദ്ദേഹം ഈ തൊണ്ടി മുതൽ അടിവസ്ത്രം അഴിച്ചു മാറ്റി വലിപ്പം കുറച്ചെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് കാലം ഒരു തിരിച്ചടി ഇവിടെയല്ല ഓസ്ട്രേലിയയിൽ കാത്തുവച്ചിരുന്നു.
ഉം.
അതിലേക്ക് നമുക്ക് വഴിയെ പറയാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഓഗസ്റ്റ് ഒൻപതാം തീയതി ഈ അഭിഭാഷക, ഈ ഇയാൾക്ക് വേണ്ടിയിട്ട്, ഓസ്ട്രേലിയൻ പൗരന് വേണ്ടിയിട്ട് വാദിച്ച അഭിഭാഷക സെലിൻ വിൽഫ്രഡ്, ആ അഭിഭാഷകയുടെ പേര്, ഈ സെലിൻ വിൽഫ്രഡിൻ്റെ ജൂനിയർ ആയിരുന്നു ആൻ്റണി രാജു. അപ്പോൾ സെലിൻ വിൽഫ്രഡ് മജിസ്ട്രേറ്റ് കോടതിയിൽ ആവശ്യപ്പെട്ടത് ആൻഡ്രൂവിൻ്റെ പക്കൽ നിന്ന് പോലീസ് പിടിച്ചെടുത്ത വസ്തുക്കളിൽ തൊണ്ടി മുതൽ, അതിനകത്ത് തൊണ്ടി മുതൽ ഉൾപ്പെടാത്ത അൻപത് സാധനങ്ങൾ, പിടിച്ചെടുത്ത കുറേ വസ്തുക്കളുണ്ട്, അതിനകത്ത് തൊണ്ടി മുതലിൽ ഉൾപ്പെടാത്ത അൻപത് സാധനങ്ങൾ തിരികെ വേണം എന്ന് ആവശ്യപ്പെട്ടു. കോടതി അത് അംഗീകരിച്ചു. അങ്ങനെ ആൻ്റണി രാജുവാണ് ഇത് ഏറ്റുവാങ്ങാനായി പോകുന്നത്. പോകുന്ന സമയത്ത് ഇദ്ദേഹം ചെയ്തത് കടും നീല നിറത്തിലുള്ള ബനിയൻ തുണിയിൽ തുന്നിയ മുഷിഞ്ഞ ജട്ടി, അതാണ് തൊണ്ടി മുതൽ, അത് ഏറ്റുവാങ്ങിയതായി ഒപ്പിട്ട് നൽകി. ഇത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഡിസംബർ അഞ്ചാം തീയതി ഈ തൊണ്ടിമുറിയിൽ നിന്ന് വാങ്ങിയ അടിവസ്ത്രം തിരികെ ഏൽപ്പിച്ചു. തിരികെ ഏൽപ്പിച്ചപ്പോൾ മറ്റു സാധനങ്ങൾ വാങ്ങിയപ്പോൾ അബദ്ധത്തിൽ ഈ അടിവസ്ത്രം കൂടി കൊണ്ടുപോയതാണെന്ന് പറഞ്ഞിട്ട് ആൻ്റണി രാജു രേഖാമൂലം ഒരു വിശദീകരണവും എഴുതി നൽകി. നേരത്തെ തന്നെ അദ്ദേഹത്തിൻ്റെ കൈപ്പടയിലാണ് ഇതെല്ലാം എഴുതി കൊടുക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ വാദം തുടങ്ങും. സെഷൻസ് കോടതിയിൽ, വഞ്ചിയൂർ കോടതിയിൽ വാദം തുടങ്ങുന്നു തൊണ്ണൂറ് ഡിസംബർ പന്ത്രണ്ടിനാണ്. ആ വാദത്തിനിടയിൽ ഈ പ്രതിയായ സാൽവദോർ പറഞ്ഞു, ഞാൻ അടിവസ്ത്രം ഇടാറില്ല. അടിവസ്ത്രം ഇടാറില്ലാത്ത ഞാൻ എങ്ങനെയാണ് എൻ്റെ അടിവസ്ത്രത്തിൽ നിന്ന് മയക്കുമരുന്ന് പിടിച്ചു എന്നുള്ള കേസ് നിലനിൽക്കുന്നത് എന്ന് അയാൾ വാദിച്ചു. അപ്പോൾ പ്രതിഭാഗം അഭിഭാഷകർ ആവശ്യപ്പെട്ടു, ഈ അടിവസ്ത്രം, തൊണ്ടി മുതലായ അടിവസ്ത്രം ഇയാൾക്ക് ധരിക്കാൻ കൊടുക്കണം, ഈ പ്രതിക്ക് ധരിക്കാൻ കൊടുക്കണം. കോടതി ഇത് അംഗീകരിച്ചില്ല. അതായത് ഈ ഇത് കൊണ്ടുപോയിരിക്കുകയാണ്, ഈ അടിവസ്ത്രം ആൻ്റണി രാജു കൊണ്ടുപോയി കൊണ്ടുപോയി ഇതിൻ്റെ വലിപ്പം കുറച്ചു. അപ്പോൾ ആ വലിപ്പം കുറച്ചതിൻ്റെ ആ ധൈര്യത്തിലാണ് പറഞ്ഞത് അടിവസ്ത്രം ധരിക്കാൻ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ തൻ്റെ പ്രതിക്ക്, ഒന്നാമത് അയാൾ അടിവസ്ത്രം ധരിക്കാത്ത ആളാണ്, രണ്ടാമത് അത് പാകമല്ല എന്നുള്ളതാണ് അവരുടെ വാദം. കോടതി ഇത് അംഗീകരിച്ചില്ല. അത് മാത്രമല്ല, ഈ പ്രതിക്ക് പത്ത് വർഷത്തെ, ആൻഡ്രൂ സാൽവദോറിന് പത്ത് വർഷം തടവ് വിധിച്ചു. ഇവർ ഹൈക്കോടതിയിൽ അപ്പീൽ പോയി. തൊണ്ണൂറ്റി ഒന്ന് ജനുവരി അഞ്ചിന് ഹൈക്കോടതിയിൽ അപ്പീൽ പോയി. അപ്പീൽ പോയപ്പോൾ അവിടെ കുഞ്ഞിരാമൻ വക്കീലാണ് വരുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇവിടെ ആവർത്തിച്ച വാദം തന്നെയാണ്, അടിവസ്ത്രം ധരിക്കാറില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രതിക്ക് അടിവസ്ത്രം ധരിക്കാൻ, ഇതാണല്ലോ തൊണ്ടി മുതൽ, അടിവസ്ത്രം ധരിക്കാൻ അനുവദിക്കണം. അങ്ങനെ ഹൈക്കോടതി അത് അംഗീകരിച്ചു. ഹൈക്കോടതി അംഗീകരിച്ചു.
ഇയാൾ അടിവസ്ത്രം ധരിച്ചു.
ഉം.
അടിവസ്ത്രം ധരിച്ചപ്പോൾ ആൻഡ്രൂവിൻ്റെ മുട്ടിന് മുകളിൽ വരെ മാത്രമേ ഈ അടിവസ്ത്രം എത്തുന്നുള്ളൂ.
ഉം.
തൊണ്ടിയായിട്ടുള്ള പ്രധാനപ്പെട്ട തൊണ്ടിയാണ്, അതിനകത്ത് നിന്നിട്ടാണ് ഈ ലഹരി മരുന്ന് പിടിച്ചിരിക്കുന്നത്. ലഹരി മരുന്ന് പിടിച്ചിരിക്കുന്ന ഈ തൊണ്ടി മുട്ടിന് മുകളിൽ വരെ മാത്രം എത്തുന്ന അടിവസ്ത്രത്തിനടിയിൽ നിന്ന് രണ്ട് പ്ലാസ്റ്റിക് കവറിലായിട്ട് എങ്ങനെയാണ് ഈ മയക്കുമരുന്ന് പിടിച്ചിട്ടുള്ളത്? അത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി വന്നു. അങ്ങനെ ഈ കൃത്രിമ തെളിവ് ഹാജരാക്കി വിദേശ പൗരനെ ചതിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രതിഭാഗം വാദിച്ചു. കൃത്രിമ രേഖകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇയാളെ കുറ്റവിമുക്തനാക്കി, കോടതി കുറ്റവിമുക്തനാക്കി. ആൻഡ്രൂ ഓസ്ട്രേലിയയിലേക്ക് മടങ്ങുകയും ചെയ്തു. മതിയായ തെളിവില്ലാതെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് കോടതി ഈ അന്നത്തെ സി ഐ ജയമോഹനെയും മറ്റു ഉദ്യോഗസ്ഥരെയൊക്കെ ശാസിക്കുകയും ചെയ്തു.
ഉം.
കോടതിയുടെ പരാമർശം ഇവർക്കെതിരെ ഉണ്ടാവുകയും ചെയ്തു.
ഉം.
ഇത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായ ജയമോഹന് വലിയ മാനസിക വിഷമം ഉണ്ടാക്കി.
ഉം.
അദ്ദേഹം നേരെ നേരെ ഡി ജി പി രാജഗോപാൽ നാരായണനെ കണ്ടു. അതിനകത്ത് തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് ജയമോഹൻ അദ്ദേഹത്തോട് വെളിപ്പെടുത്തി.
ഉം.
അങ്ങനെ ഡി ജി പി ഇക്കാര്യം ഹൈക്കോടതി വിജിലൻസിനെ അറിയിച്ചു. അങ്ങനെ ഹൈക്കോടതി വിജിലൻസിനെ അറിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ തെളിവ് ശേഖരിക്കാൻ തുടങ്ങിയത്. ഹൈക്കോടതി വിജിലൻസ് തെളിവ് ശേഖരിച്ചു. തെളിവ് ശേഖരിക്കൽ തുടങ്ങിയപ്പോൾ അടിവസ്ത്രവും അതുപോലെ തന്നെ തൊണ്ടി മുതൽ വാങ്ങിയപ്പോഴും തിരികെ ഏൽപ്പിച്ചപ്പോഴും, ആൻ്റണി രാജു ആണല്ലോ തൊണ്ടി മുതൽ വാങ്ങിക്കുന്നത്, ഈ അടിവസ്ത്രം വാങ്ങിക്കുന്നതും അത് തിരികെ ഏൽപ്പിക്കുന്നത് രണ്ടും ആൻ്റണി രാജുവാണ്. ഈ രണ്ട് സമയത്തും ആൻ്റണി രാജു എഴുതി ഒപ്പിട്ട് നൽകിയ കൈപ്പട ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. ഇത് രണ്ടും അയച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുന്ന് ഫലം വന്നു. അതായത് എൺപത്തി അഞ്ച് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ അരവണ്ണമുള്ള വസ്ത്രമാണ്, അത് വെട്ടിത്തയ്ച്ച് എഴുപത് സെൻറ്റിമീറ്റർ ആക്കി എന്ന് പരിശോധനാ ഫലം വന്നു. കൈപ്പട ആൻ്റണി രാജുവിൻ്റേതാണെന്ന് ശാസ്ത്രീയമായി ഉറപ്പിക്കുകയും ചെയ്തു. ഇത് തട്ടിപ്പാണ്. അതായത് കേട്ടുകേൾവിയില്ലാത്ത കോടതിയുടെ കസ്റ്റഡിയിലിരുന്ന ഒരു തൊണ്ടി മുതൽ കൊണ്ടുപോയി ഒരു അഭിഭാഷകൻ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് അത് കോടതിയിൽ കേസ് വാദിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുകയും പറയുകയും ചെയ്യും. പക്ഷേ ഇത് കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ഈ തട്ടിപ്പ് പോലീസ് അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി വിജിലൻസ് വഞ്ചിയൂർ സെഷൻസ് കോടതിയെ അറിയിച്ചു. അങ്ങനെ സെഷൻസ് കോടതിയിൽ ശിരസ്താർ വഞ്ചിയൂർ സെഷൻസ് കോടതിയിൽ പരാതി നൽകി. തൊണ്ണൂറ്റിനാല് ഒക്ടോബർ അഞ്ചാം തീയതിയാണ് ആ പരാതി നൽകുന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോലീസ് അന്വേഷണം ആരംഭിച്ചപ്പോഴെങ്കിലും അതിനകത്ത് കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. പോലീസ് ഇങ്ങനെ അന്വേഷണം ഇഴഞ്ഞിഴഞ്ഞ് പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂലൈ ഇരുപത്തി നാലാം തീയതി സി ബി ഐയിൽ നിന്ന് കേരള പോലീസിന് ഒരു ഫാക്സ് സന്ദേശം ലഭിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഓസ്ട്രേലിയയിലുള്ള സാൽവദോർ, അയാൾ അവിടുത്തെ അയാൾ അവിടെ അയാൾ കൊടും ക്രിമിനലാണ്. അവിടെ ഒരു കൊലക്കുറ്റത്തിന് ജയിലിൽ കിടക്കുകയാണ് ഓസ്ട്രേലിയയിൽ.
ഉം.
അപ്പോൾ സഹതടവുകാരനോട്, ഈ കൊലക്കുറ്റത്തിന് ജയിലിൽ കിടക്കുമ്പോൾ സഹതടവുകാരനോട് ഇയാൾ വെളിപ്പെടുത്തുന്നു, ഞാൻ കേരളത്തിൽ ഇതുപോലെ ഒരു ലഹരി കേസിൽ പെട്ടതാണ്. ആ ലഹരി കേസിൽപ്പെട്ട സമയത്ത് എന്നെ ഇതുപോലെ തൊണ്ടി മുതൽ എൻ്റെ അടിവസ്ത്രത്തിൻ്റെ വലിപ്പം വെട്ടിക്കുറച്ച് എന്നെ രക്ഷപ്പെടുത്തി അവിടുത്തെ ഒരു വക്കീൽ, വക്കീലും ഈ ജോസ് എന്ന് പറയുന്ന ക്ലാർക്കും ചേർന്ന് രക്ഷപ്പെടുത്തി. ഒരു ലക്ഷം രൂപയാണ് ഞാനന്ന് അവർക്ക് കൊടുത്തത്. അയാൾ ഭയങ്കര ഒരു വീര സാഹസിക കഥ പോലെ ഇത് സഹതടവുകാരനോട് പറയുകയാണ്. ഈ സഹതടവുകാരൻ എന്ത് ചെയ്തു? അത് ജയിലധികൃതരെ അറിയിച്ചു. അയാളിത് കേട്ടിരുന്നിട്ട് ഇവനൊരു പണി കൊടുക്കാൻ പറ്റിയ അവസരം എന്ന് പറഞ്ഞിട്ട് അയാൾ അവരെ അറിയിച്ചു. അവർ ഇൻ്റർപോളിനെ, ജയിലധികൃതർ ഇൻ്റർപോളിനെ അറിയിച്ചു. അങ്ങനെ ഇൻ്റർപോൾ അത് സി ബി ഐയെ ഇൻഫോം ചെയ്തു. അങ്ങനെയാണ് സി ബി ഐ കേരള പോലീസിന് ഇത് ഫാക്സ് സന്ദേശം അയക്കുന്നത്. അപ്പോഴും പോലീസിൻ്റെ അന്വേഷണം എങ്ങും എത്തുന്നില്ല. അപ്പോഴാണ് അന്നത്തെ ദക്ഷിണമേഖല I G T P Senkumar, അദ്ദേഹം പിന്നീട് ഡി ജി പി ആകുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ്. സെൻകുമാർ ഇടപെട്ട് അന്വേഷണം narcotic D Y S P D പ്രഭയെ ഏൽപ്പിക്കുന്നു. അപ്പോൾ പുനരന്വേഷണം വരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ പുനരന്വേഷണം തുടങ്ങും. ഈ പുനരന്വേഷണത്തിലാണ് ആൻ്റണി രാജുവിനും അതുപോലെ തന്നെ ഈ ജോസിനുമെതിരെ, കെ എസ് ജോസിനുമെതിരെ രണ്ടായിരത്തി ആറ് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി കുറ്റപത്രം, കോടതി കുറ്റപത്രം പുറപ്പെടുവിക്കും. അപ്പോഴാണ് ഈ രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, ആ സമയമാണ്. അപ്പോഴാണ് ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരം വെസ്റ്റിൽ കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി. വലിയ പ്രതിഷേധം ഉണ്ടാകുന്നു. കാരണം അടിമസ്ത്രത്തിൽ തിരിമറി നടത്തിയ അഭിഭാഷകൻ മാത്രമല്ല രാഷ്ട്രീയ പ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനാണ്. അങ്ങനെ ഒരാൾക്കെതിരെ വലിയ പ്രതിഷേധമുണ്ടായപ്പോൾ എൽ ഡി എഫ് സീറ്റ് കൊടുക്കേണ്ട. അതിപ്പോൾ വി എസിൻ്റെ ആ പത്രസമ്മേളനത്തിൻ്റെ കട്ടിങ്സൊക്കെ ഇപ്പം യൂട്യൂബിൽ വരുന്നുണ്ട്. അന്ന് വി എസിനോട് ചോദിക്കുന്നുണ്ട്, ആൻ്റണി രാജു ഇങ്ങനെ മത്സരിക്കാൻ പോവുകയാണ്, സീറ്റ് കൊടുക്കുമെന്നൊക്കെ. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. അപ്പോൾ വി എസ് എടുത്തു മുറിച്ച് തന്നെ പറയുന്നുണ്ട്, അറുത്ത് മുറിച്ച് തന്നെ പറയുന്നുണ്ട്, സ്ഥാനാർത്ഥിയാക്കില്ല എന്ന് പറയുന്നുണ്ട്, എൽ ഡി എഫ് തീരുമാനം എടുത്തിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെയാണ് ഈ സുരേന്ദ്രൻ പിള്ള മത്സരിക്കുന്നത്. അപ്പം അന്ന് മുതൽ തന്നെ ഈ കേസ് ഇദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഇദ്ദേഹം ഇപ്പോൾ മന്ത്രിയാകുന്ന സമയത്തും ആ കേസ് ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മേൽ ഡെമോക്ലസിൻ്റെ വാള് പോലെ കിടന്ന ഒന്നാണ്. ഏത് നിമിഷവും ഇതിൻ്റെ വിധി വരാം എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഇപ്പോൾ പുതിയ വിവരം വരുന്നത്, ഈ കേസിൻ്റെ വിധി വന്നതിന് ശേഷം നെടുമങ്ങാട് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റാണ് റൂബി ഇസ്മയിൽ വിധി പ്രഖ്യാപിച്ചതിന് ശേഷം ബാർ കൗൺസിൽ ഇദ്ദേഹത്തെ പുറത്താക്കാൻ തീരുമാനിക്കുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന പുതിയ വിവരം. കാരണം ഒരു അഭിഭാഷകന് ചേർന്ന പ്രവൃത്തിയല്ല ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. കോടതിയിൽ സൂക്ഷിച്ച തൊണ്ടി മുതൽ ആയ അടിവസ്ത്രം വെട്ടിച്ചെറുതാക്കി എന്നുള്ള വളരെ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയിലേക്ക് പോയ ഒരാളെ, അപ്പോൾ ഇദ്ദേഹത്തിന് ഇനി മന്ത്രിപ്പണിയില്ല.
ഉം.
ഇദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ, തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയ സമയമാണ്.
ഉം.
അപ്പോഴാണ് ഈ വിധി വന്നിരിക്കുന്നത്.
ഉം.
ഇനിയിപ്പോൾ എന്തായാലും ഉറപ്പായും അദ്ദേഹത്തിന് അവിടെ മത്സരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ എഴുപത്തിയൊന്ന് വയസ്സുണ്ട്, എന്നാൽ പോലും എഴുപത്തൊന്ന് വയസ്സ് രാഷ്ട്രീയത്തിൽ ഒരു വലിയ പ്രായമൊന്നുമല്ലല്ലോ.
ഉം. ഉം.
ഇപ്പോഴാണ് പിന്നെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ എഴുപത്തഞ്ചായി കഴിഞ്ഞാൽ അവർക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിന് നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തുന്നത്.
ഉം.
പണ്ടൊന്നും അങ്ങനെയൊന്നുമില്ല. ആരോഗ്യമുള്ള കാലത്തോളം ആളുകൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തും. അപ്പോൾ അദ്ദേഹത്തിന് ഇനി ഒരു രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്നത്, അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ അപ്പീൽ പോകണം.
ഉം.
എന്നാലും ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ച്, എൽ ഡി എഫിനെ സംബന്ധിച്ച് അവർ ഇങ്ങനെ ഒരു കേസിൽപ്പെട്ട ആളിനെ ഇനി ചുമക്കാൻ സാധ്യതയില്ല.
ഉം.
കാരണം അത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകും. യു ഡി എഫും ബി ജെ പിയും ഈ രണ്ട് പ്രതിപക്ഷ പാർട്ടികളും എൽ ഡി എഫിനെതിരെയുള്ള ഒരു ആയുധമായി അതിനെ കൊണ്ടുവരും എന്നുള്ളതുകൊണ്ട് ആൻ്റണി രാജുവിനെ അവരും ചുമക്കില്ല. അവിടെ വേറൊരു സ്ഥാനാർത്ഥി സി പി എം തന്നെ ആ സീറ്റ് ഏറ്റെടുത്ത് അവിടെ മത്സരിക്കാനാണ് സാധ്യത.
ഉം.
ഇദ്ദേഹത്തിൻ്റെ വക്കീൽ പണിയും ഇദ്ദേഹം അപ്പോൾ മുപ്പത്തിനാല് വർഷം, പത്ത് മുപ്പത്തിനാല് വർഷം മുമ്പ് അല്ലേ, അപ്പോൾ ചെയ്ത ഒരു കാര്യം, മുപ്പത്തിനാലല്ല അതിനപ്പുറം ചെയ്ത ഒരു കാര്യം, അന്ന് അദ്ദേഹം ജൂനിയർ വക്കീലാണ്.
ഉം.
അന്ന് അത് മാത്രമല്ല, ഈ അന്വേഷണം അതും കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഇദ്ദേഹത്തിന് ആ അന്വേഷണ ഉദ്യോഗസ്ഥന് വലിയ വിഷമമായി പോയൊരു കാര്യം, കോടതിയിൽ കയറുന്നതിന് മുമ്പ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ജയമോഹൻ, അദ്ദേഹമാണല്ലോ അന്വേഷണ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിനോട് പറഞ്ഞു, ഈ കേസ് ചീറ്റിപ്പോവും, ഞങ്ങളൊരു ബോംബ് പൊട്ടിക്കാൻ പോവുകയാണ്, ഒന്നും നടക്കില്ല, കേസ് ചീറ്റിപ്പോവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ വെല്ലുവിളിച്ചു.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിന് അത് മനസ്സിലായില്ല എന്താണ്, സാധാരണഗതിയിൽ കേസ് ചീറ്റിപ്പോകുന്ന വക്കീൽ വാദിച്ച് ജയിക്കും എന്നുള്ളതാണ്.
ഉം.
പക്ഷേ പിന്നീടാണ് മനസ്സിലായത് ഈ തൊണ്ടി മുതലിനകത്ത് കൃത്രിമം നടത്തി എന്നുള്ളതാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചത് എന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്.
ഉം.
അങ്ങനെ ആ മനോവിഷമവും കൂടെ കൊണ്ടാണ് അദ്ദേഹം ഫൈറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങിയത്. എന്തായാലും ആൻ്റണി രാജു ജട്ടിയിൽ കുരുങ്ങി രാഷ്ട്രീയമില്ലാതായ ആദ്യത്തെ ആളാണ്. അതാണ് ഇതിൻ്റെ നാൾ വഴി. ശരി.
ശരി.